കേരളം ഭരിച്ചിടും പിണറായി വിജയനെന്ന് സഖാവിന് 100 കോടി അഭിവാദ്യങ്ങൾ.
മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനം, അതിൽ നടക്കുന്ന കള്ളക്കളികൾ.
എന്റെ ദേവി, എന്തെല്ലാനാ കേക്കുന്നേ.
ഏകദേശം 557ഓളം പേരുണ്ട് പേഴ്സണൽ സ്റ്റാഫിൽ.
ആ, ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം.
ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫാണ്.
വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
തെളിവുണ്ട്.
എവിടെ?
മന്ത്രിമാർക്ക് ഒരു 21 മുതൽ 25 വരെ അങ്ങനെയാണ് പേഴ്സണൽ സ്റ്റാഫ് ഉള്ളത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് അവിടെയൊന്നും ഈ രീതി ഇല്ല എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രമാണ് ഈ രീതി.
ഇത് കേരളമാണ്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഇത് ഈ സർക്കാരിന്റെ മാത്രമല്ല, കാലാകാലങ്ങളായി മാറി മാറി വരുന്ന സർക്കാരുകൾ നടപ്പാക്കി വരുന്നതാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരെയും വേണ്ടപ്പെട്ടവരെയും തിരികെ കയറ്റി ജീവിതകാലം മുഴുവൻ പെൻഷൻ ഉറപ്പാക്കിയ സർക്കാരിന്റെ വഴിവിട്ട നീക്കം.
ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ വരെ ഷെഡിടിപ്പിക്കാം.
പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസായ 3 വർഷം കഴിയുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുന്നു.
ഇതൊക്കെ എന്ത്?
കഴിഞ്ഞ 2 വർഷത്തിനിടെ പിണറായി സർക്കാർ പെൻഷൻ അനുവദിച്ച പേഴ്സണൽ സ്റ്റാഫിൽ പകുതി പേരും 3 വർഷം മാത്രം ജോലി ചെയ്തവരാണ്.
ആണോ? എനിക്കറിയില്ലായിരുന്നു ചേട്ടാ.
സർക്കാർ സ്പോൺസേഡ് സ്വജന പക്ഷപാതത്തിന്റെ അറിയാ കഥകൾ വിവരാവകാശ നിയമം വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കാൻ, ഫയലുകൾ എഴുതാൻ, പ്രസംഗം തയ്യാറാക്കാൻ, എന്തിന് കുടിവെള്ളം എടുത്തു കൊടുക്കാൻ വരെ പേഴ്സണൽ സ്റ്റാഫുണ്ട് നമ്മുടെ മന്ത്രിമാർക്ക്.
വെറൈറ്റി അല്ലേ?
ഇപ്പോഴത്തെ സർക്കാരിലുള്ളത് 557 പേർ. ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിക്ക് 32.
അങ്ങനെ വേണോ?
മറ്റു മന്ത്രിമാർക്ക് 21 മുതൽ 26 പേർ വരെ.
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂലേട്ടാ.
പ്രതിപക്ഷ നേതാവിനുമുണ്ട് 25 പേർ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
പ്രത്യേക ജോലിയൊന്നുമില്ലെങ്കിലും ചീഫ് വിപ്പും വെച്ചിട്ടുണ്ട് 24 പേരെ.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
മന്ത്രിമാർക്ക് രാവും പകലും ജോലിയുണ്ട്. ഓഫീസിനകത്തും പുറത്തും ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാലങ്ങളായി എല്ലാ സർക്കാരുകളും ചെയ്യാറുമുണ്ട്.
ആശ്വാസമായി.
പാർട്ടി താല്പര്യം മാത്രം നോക്കി നിയമിക്കുന്ന അവർക്ക് ജീവിതകാലം മുഴുവൻ സർക്കാർ പണം കൈക്കലാക്കാനുള്ള കള്ളക്കളിയായി അതിനെ മാറ്റുന്നിടത്താണ് സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ ഉണ്ടാകുന്നത്.
Very correct.
Pension അനുവദിച്ച പേഴ്സണൽ സ്റ്റാഫിന്റെ പട്ടികയാണിത്. 125 പേരുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതിൽ 60 പേരുടെ സർവീസ് കാലാവധി വെറും 3 വർഷം.
എന്റെ ദൈവമേ.
3 വർഷം ജോലി ചെയ്ത് പിന്നീട് രാജിവെച്ച് മറ്റു ജോലിക്ക് പോയി പെൻഷൻ വാങ്ങിയതിൽ 13 പേർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും 40 പേർ തുടർഭരണകാലത്തുമുള്ളവരാണ്. 7 പേർ വിവിധ മുൻ സർക്കാരുകളുടെ കാലത്തുള്ളവരും.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം.
കുറുക്കുവഴിയിൽ പെൻഷൻ വാങ്ങിയ 53 പേരും പിണറായി സർക്കാരിന്റെ സ്വന്തക്കാർ തന്നെ.
ജനങ്ങൾ പഠിക്കണം, പഠിച്ചേ മനസ്സിലാവുള്ളൂ. അടുത്ത വർഷം വോട്ട് ചെയ്യൂല.
2 വർഷവും 6 മാസവും ജോലി ചെയ്താൽ തന്നെ 3 വർഷമായിട്ട് കണക്കാക്കും. അതുകൊണ്ട് ഭരണത്തിന്റെ തുടക്കത്തിൽ കുറച്ച് പേരെ സ്റ്റാഫായിട്ടെടുക്കും. പകുതിയാകുമ്പോഴേക്കും അവർക്ക് പെൻഷൻ ഉറപ്പാകും, അവർ ജോലി മതിയാക്കും.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
പിന്നീട് അവർക്ക് പകരക്കാരെ എടുക്കും. ഭരണം കഴിയുമ്പോഴേക്കും അവർക്കും പെൻഷൻ ഉറപ്പാകും. ഇതാണ് പെൻഷൻ തട്ടിപ്പിന്റെ കേരള മോഡൽ.
അത് കിടക്ക് തീവർത്ത്.
മാസം 3350 രൂപയാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ. പെൻഷൻ കിട്ടിയ ശേഷം മറ്റു ജോലിക്ക് പോകുന്നതോടെ സർക്കാരിന്റെ വേണ്ടപ്പെട്ടവർക്ക് പെൻഷൻ ആജീവനാന്ത പോക്കറ്റ് മണിയായി മാറുന്നു.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
നാടിന് കോടികളുടെ അധിക ചെലവും.
ഒരിക്കലും ഈ നാട്ടുകാർക്കൊരു അബദ്ധം പറ്റി, പക്ഷെ ഇനി അതുണ്ടാവില്ല.
വീണ്ടും LDF വരും, എല്ലാരെയും ശരിയാക്കും.